സംസ്ഥാനത്തെ എഴുത്തുകാരായ അധ്യാപകരുടെ കൂട്ടായ്മയായ വിദ്യാസാഹിതിയിൽ നിന്നും പുറത്തിറങ്ങുന്ന കവിഭാഷ ലക്കം 27 അല നോവലിസ്റ്റ് കെ.പി. ഉണ്ണി പ്രകാശനം ചെയ്യുന്നു.
കവിഭാഷ എന്ന ഡിജിറ്റൽ മാസികയുടെ 27-ാമത്തെ ലക്കമാണിത്. ശ്രീ ശിവപ്രസാദ് പാലോടിന്റെ പത്രാധിപത്യത്തിലിറങ്ങുന്ന ഈ മാസിക കാണാറുണ്ട്. എഴുതുക എന്നതും അത് വായിക്കാൻ അവസരമൊരുക്കുക എന്നതും വളരെ പ്രധാനമാണ്. അതും ഇതുപോലെ പ്രതീക്ഷയറ്റ ഒരു ദുരിതകാലത്ത് പ്രത്യേകിച്ചും. അതിവേഗത്തിൽ മനുഷ്യത്വം അന്യം നിന്നുകൊണ്ടിരിക്കുന്ന, ചുറ്റിലും കൊടിയ ക്രൂരതകളും പാതകങ്ങളും ഒന്നിനു പുറകെ ഒന്നായി നിപതിക്കുന്ന കെട്ടകാലത്തിൽ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ഇടപെട്ടുകൊണ്ടല്ലാതെ ജീവിതത്തിന്റെ നഷ്ടപ്രതാപത്തെ നമുക്ക് തിരിച്ചു പിടിക്കാനാവില്ല. എന്തൊക്കെയായാലും ജീവിതത്തിന് അതിന്റെ കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ചല്ലേ മതിയാവൂ. ഒരിത്തിരി അർപ്പണബോധവും താല്പര്യവുമുണ്ടെങ്കിൽ സാമ്പത്തിക ബാധ്യതകളില്ലാതെ തന്നെ സാഹിത്യകൃതികളെ വായനക്കാരിലേക്ക് എത്തിക്കാൻ നവീന സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ സാധ്യമായ ഒരു കാലമാണിത്. ആ സൗകര്യം സൃഷ്ടിന്മുഖമായി ഉപയോഗിക്കാൻ കവിഭാഷയുടെ അണിയറ പ്രവർത്തകർ കാണിക്കുന്ന ഔത്സുക്യം ശ്ലാഘനീയമാണ് എന്ന് പറയാതെ വയ്യ. തുടർന്നും കവിഭാഷയുടെ പുതിയ ലക്കങ്ങൾ വിഘ്നമേതുമില്ലാതെ പുറത്തിറങ്ങട്ടെ എന്ന് ഹൃദയംഗമമായി ആശംസിച്ചുകൊണ്ട് കവിഭാഷാ മാസികയുടെ അല എന്ന് പേരിട്ടിരിക്കുന്ന 27-ാം ലക്കം സസന്തോഷം പ്രകാശനം ചെയ്യുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.